ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡി കെ വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഫോർ അവറിൻ്റെ ഒരു പ്രോഡക്ട്സ് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ ഫോർ അവറിൻ്റെ സി പ്ലസ് ആണ് ആ ഒരു പ്രോഡക്റ്റ്. ഓക്കെ, അപ്പോൾ ഈ ഫോർ അവറിൻ്റെ സി പ്ലസ്സിൽ മെയിനായിട്ട് നമ്മളിപ്പോൾ ഏതൊരു പ്രോഡക്റ്റ് എടുത്താലും അതിൻ്റെ ആദ്യം നമ്മൾ നോക്കുന്നത് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് തന്നെയാണ് അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് amla fruit extract and hesperidin എന്ന് പറഞ്ഞ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ ഈ ഒരു ഫോർ അവർ സി പ്ലസ്സിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഫോർ അവർ സി പ്ലസിൻ്റെ തൊട്ട് താഴെ നിങ്ങൾക്ക് ഞാൻ ആ ഇത് ഇതിൻ്റെ ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ബാക്ക് ക്യാമറ എടുത്തിട്ട് ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ട്
കണ്ടോ, ഫോർ അവർ സി പ്ലസ് അതിൻ്റെ തൊട്ട് താഴെ കണ്ടോ ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറയുന്നൊരു ചെറിയ ഒരു ചെറുതായിട്ട് എഴുതിയിട്ടുണ്ട്. ഇങ്ങനൊരു ഒരു പാക്ക് ബോട്ടിലാണ് കേട്ടോ നമുക്ക് C plus four hour C പ്ലസ്സിൽ വരുന്നത്. ഡെയിലി ഒരു ടാബ്ലറ്റാണ് നമ്മൾ കഴിക്കാനുള്ളത്.
അപ്പോൾ അതിനകത്ത് ന്യൂട്രാസ്യൂട്ടിക്കൽസ് എന്ന് പറഞ്ഞൊരു വേർഡുണ്ട്. ശരിക്കും പറഞ്ഞാൽ ന്യൂട്രാസ്യൂട്ടിക്കൽസ് എന്ന് പറയുന്ന ആ വേർഡ് ശരിക്കും പറഞ്ഞാൽ ആരും ശ്രദ്ധിക്കാറില്ല, അതാണ്. പക്ഷേ ആ ഒരു വാക്കിന് ഭയങ്കരമായിട്ടുള്ള അർത്ഥങ്ങളാണുള്ളത് കേട്ടോ. ന്യൂട്രാസ്യൂട്ടിക്കൽസ് എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം ന്യൂട്രാസ്യൂട്ടിക്കൽസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഏതെങ്കിലും ഫ്രൂട്ടിൻ്റെയോ അല്ലെങ്കിൽ ഒരു ലീഫ് എക്സ്ട്രാക്റ്റിൻ്റെയോ ഉള്ളിലടങ്ങിയിരിക്കുന്ന ഔഷധ ഗുണമുള്ള അല്ലെങ്കിൽ അതിനകത്തുള്ള ഏറ്റവും വീര്യമുള്ള ഒരു ആ ഒരു ഇൻഗ്രീഡിയൻസിനെ മാത്രം തരംതിരിച്ചെടുക്കുന്ന ആ ഒരു മെക്കാനിസത്തിനെയാണ് നമ്മളിത് പറയുന്നത് ന്യൂട്രാസ്യൂട്ടിക്കൽസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഈ ന്യൂട്രാസ്യൂട്ടിക്കൽസ് എന്ന് പറയുമ്പോൾ ഈ ഒരു വേർഡ് ഒരു മാ മിക്കവാറുമുള്ള ഉൽപ്പന്നങ്ങളിലെല്ലാം പ്രോഡക്റ്റുകളിലെല്ലാം ഒരു ന്യൂട്രാസ്യൂട്ടിക്കൽസ് എന്ന് കാണും.
നമ്മുടെ വെൽനസ് ഇൻഡസ്ട്രിയുടെ വളർച്ചയിൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജോളം കോൺട്രിബ്യൂട്ട് ചെയ്തേക്കുന്നത് നമ്മുടെ ഈ ന്യൂട്രാസ്യൂട്ടിക്കൽ സെഗ്മെൻറ്റ്സ് ആണ് കേട്ടോ.
ഓക്കെ, പിന്നെ നമ്മൾ പ്രോഡക്റ്റിലേക്ക് വരുവാണെങ്കിൽ ഞാൻ പറഞ്ഞു രണ്ട് ഇൻഗ്രീഡിയൻസ് ആണുള്ളത്, amla fruit extract and hesperidin. ഈ ആംല ഫ്രൂട്ട് എക്സ്ട്രാക്ട് എന്ന് പറയുമ്പോൾ അതിനകത്ത് ആംല ഫ്രൂട്ട് എക്സ്ട്രാക്റ്റിൽ മെയിനായിട്ടും അടങ്ങിയിരിക്കുന്നത് വൈറ്റമിൻ സി ആണ്. നമ്മുടെ ശരീരത്തിലെ വൈറ്റമിൻ സിയുടെ ഇമ്പോർട്ടൻസ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ വൈറ്റമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ ബ്ലഡ് വെസൽസിനും അതുപോലെ തന്നെ നമ്മുടെ ബോൺസിനും ഒക്കെ ബോൺസിനെയൊക്കെ ഭയങ്കരമായിട്ട് ഹെൽത്തി ആയിട്ട് വെക്കാനായിട്ട് വൈറ്റമിൻ സി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു ആംലയിലുള്ള. പിന്നെന്ന് പറഞ്ഞാൽ ഈ ആംല ഫ്രൂട്ട് എക്സ്ട്രാക്ട് കഴിക്കുന്നതിലൂടെ നമ്മുടെ രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാനായിട്ട് ആ ഒരു ഇൻഗ്രീഡിയൻസിനെ സഹായിക്കും, ആ ഒരു ഇൻഗ്രീഡിയൻസ് നമ്മളെ സഹായിക്കുന്നു. പിന്നെ നമ്മുടെ ആംല ഫ്രൂട്ട് എക്സ്ട്രാക്ട് ഉള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ആയിട്ടും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ആയിട്ടുമാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ നമ്മളെ കൂടുതൽ പ്രായം തോന്നിക്കാത്ത രീതിയിൽ നമ്മുടെ ശരീരത്തിൽ ഓവറായിട്ട് പെയിൻ ഉള്ളപ്പോൾ അതൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാനും ഒക്കെ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് നമ്മളെ ആ ഒരു ഈ ഒരു പ്രോഡക്റ്റ് കഴിക്കുന്നതിലൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ സെക്കൻഡ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുമ്പം ഹെസ്പെരിഡിനാണ്. ഹെസ്പെരിഡിൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് പറയുന്നത് സിട്രിക് ഫ്രൂട്ട്സുകളിലാണ്. സിട്രിക് ഫ്രൂട്ട്സ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. ഇപ്പോൾ ഓറഞ്ച്, ലെമൺ, അങ്ങനെ കുറച്ച് സിട്രിക് ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഹെസ്പെരിഡിൻ കാണാൻ കഴിയുന്നത്. ഹെസ്പെരിഡിൻ്റെ ഒരു ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ അലർജി ഉണ്ടല്ലോ, അലർജിയെ ഒരു പരിധി വരെ ചെറുക്കാൻ നമുക്ക് ഈ ഒരു ഹെസ്പെരിഡിൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ നമ്മുടെ ബോൺസ് ഒക്കെ ഭയങ്കര ഹെൽത്തി ആയിട്ട് വെക്കാനും ഹെസ്പെരിഡിൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഒത്തിരി ബെനിഫിറ്റ്സ് നമ്മളല്ലാതെയും ഉണ്ട്. ഇത് ഡെയിലി ഒരു ടാബ്ലറ്റാണ് കഴിക്കാനുള്ളത്. ഞാനത് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ കഴിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ നല്ല ഒരു നമുക്ക് എല്ലാവർക്കും ഹെൽ നമ്മുടെ നമ്മളെ ഹെൽത്തി ആയിട്ടിരിക്കണമെന്നല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഒരു സെഗ്മെൻറ്റാണ് കേട്ടോ ഈ ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറയുമ്പോൾ. ഞാൻ പറഞ്ഞു വേറൊരു പ്രോഡക്റ്റ് ഒരു കാര്യം പറയാനുള്ളത്, ന്യൂട്രാസ്യൂട്ടിക്കൽസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വേർഡ് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അതെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഫാസ്റ്റായിട്ട് നമുക്ക് റിസൾട്ട് തരുന്നൊരു വേർഡാണ്. ആ ന്യൂട്രാസ്യൂട്ടിക്കൽസ് എന്ന് പറയുമ്പോൾ തന്നെ ഫാസ്റ്റ് റിസൾട്ടാണ് നമുക്ക് തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാം കേട്ടോ. ശരിക്കും നല്ല നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ് നമ്മുടെ ഫോർ അവറിലുള്ളതിൽ. ഓക്കെ, എല്ലാ പ്രോഡക്റ്റുകളും നല്ലത് തന്നെയാണ്. ഫോർ അവർ ബിസിനസ് ഓണേഴ്സ് എന്നാണ്, അതാണ് എഫ് ബി ഒ എന്ന് പറഞ്ഞത്. അപ്പം നമുക്കൊക്കെ ആണെങ്കിൽ ഇതിനകത്ത് ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് വരുത്തിച്ച് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കുക കേട്ടോ. അപ്പം എന്നാലേ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Love you and bye.